ഹായ് എവരി വൺ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ സമയം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മളെ കുഞ്ഞ് കൈക്കോട്ടുമായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചട്ടകം കണ്ടില്ല, ആകെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകിയിട്ടൊക്കെ എടുത്ത് വെച്ചതാണ്, എണ്ണ പുരട്ടി വെക്കാഞ്ഞിട്ടായിരിക്കും തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ എടുത്ത് നമ്മളെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മാസം 2 മാസമൊക്കെ മുന്നേ. അന്ന് നട്ടിട്ടുള്ള ചെടികളൊക്കെ കണ്ടില്ല, നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് ആ ഒരു അരേലിൻ്റെ ചെടി ട്ടാ. പക്ഷെ മണി പ്ലാന്റിൻ്റെ കോലം കണ്ടില്ല, അന്ന് തന്നെ നട്ടതായിരുന്നു മണി പ്ലാന്റ്. പക്ഷെ അത് ഒരു 5 കൈക്കാകാം, നന്നായിട്ടേ ഇല്ല. പിന്നെ അത്ര കെയറിങ്ങും കൊടുത്തിട്ടില്ല, പിന്നെ ഉഷാറാവണില്ല. ആ ഒരു ചെടി അത്ര കെയറിങ്ങൊന്നും ആവശ്യമുള്ള ചെടിയല്ല. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്ത് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. ഒന്നാമത് അതിൽ ഞാൻ ചകിരിച്ചോറൊന്നും ഇട്ടിട്ടില്ല, ഉറച്ച തറച്ച മണ്ണാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു ഉഷാറ് കിട്ടാത്തത്. ഞാൻ ചകിരിച്ചോറും മണ്ണും പിന്നെ മിക്സാക്കിയിട്ടാണ് ഈ ഒരു ചെടികളൊക്കെ നടാറുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മണ്ണ് മാറ്റിയിട്ട് നല്ല ഉഷാറാക്കിയിട്ടൊന്ന് ചെടി ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. കണ്ടില്ലൊരു ഉഷാറുമില്ല, പിന്നെ ഒന്നും നന്നായിട്ടില്ല, ഒന്ന് തിക്കായിട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ 2-3 പ്രാവശ്യം പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് പിന്നെ പിന്നെ ഇങ്ങനെ കുത്തി കൊടുത്തൊക്കെ ചെയ്ത്, പക്ഷെ ഇങ്ങോട്ട് ആ ഒരു ഉഷാറ് കിട്ടണില്ല. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം കാക്കാനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ, മോളുണ്ട് കൂടെ, കാക്കാനെയും കൂട്ടിയിട്ടുണ്ട് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചകിരിച്ചോറ് നമുക്ക് പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ചാക്ക്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കുറേ ചകിരിനാര് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉപകാരമാണ്. നമുക്ക് ചട്ടിൻ്റെ അടിയിൽ ഞാൻ മണ്ണിടുമ്പോൾ ആ ഒരു ചകിരി തൊപ്പുണ്ടല്ലോ അത് വെച്ചിട്ടാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. പിന്നെ ചട്ടിൻ്റെ അടിയിൽ കൂടി മണ്ണ് ഒലിച്ചു പോവില്ല, നിലം വൃത്തികേടാവില്ല, ഒരു പരിധി വരെ നമുക്ക് ശ്രദ്ധിക്കാനും വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ കാക്കാക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ, എങ്ങനെയാണ് ചെടി നടുക, എങ്ങനെ മിക്സ് ആക്കണമെന്ന് പിടുത്തമില്ല. പിന്നെ ആളെ കൂട്ടി കൊടുത്തിട്ട് പിടുത്തമില്ല. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് വേണം, കാരണം ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യലുമില്ല, അത് വലിയ താല്പര്യമില്ലാത്ത പണിയാണ്. അപ്പം ഞാൻ നേരെ 5 മണിയായില്ല, അപ്പോൾ ഇറങ്ങിയതുകൊണ്ട് വേഗമായി കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒപ്പം കൂട്ടിയതാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് ഓരോ തോന്നൽ തോന്നണതാണ്. കുറേ ദിവസമായി നന്നാക്കണം, ഒക്കെ ഒന്ന് റെഡി ആക്കണം, സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നോമ്പിൻ്റെ മുന്നേ പെയിൻറ്റൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കി കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെടിയാണ് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. നോമ്പ് ചെയ്യട്ടെ പെരുന്നാൾ ചെയ്യട്ടെ വെച്ചിട്ടൊക്കെ കാത്തു നിന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഇപ്പം അതിന് ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മോള് ചട്ടിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഓളും തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങിയപ്പോൾ ഓക്കൊരു ഇൻട്രസ്റ്റ് ഇട്ടാ, ഞാനെന്താ എനിക്കൊരു പണി തരി, എനിക്കൊരു പണി തരി, എന്താ പണി എടുക്കണ്ടേന്ന് അറിയില്ല കേട്ടോ, രണ്ടാൾക്കും അറിയില്ല. അപ്പോൾ കാക്കനോട് ഞാൻ പറഞ്ഞു ചട്ടിയൊക്കെ ഓളറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഈർക്കിളി വെച്ചിട്ടൊക്കെ ഒന്ന് കുത്തി ശരിയാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പിന്നെ ഉള്ള ചട്ടിക്കൊക്കെ വേഗം ആക്കി നിറച്ച് വെക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ചട്ടി മാത്രമല്ല കേട്ടോ, അവിടെ കുറേ ചട്ടികൾ ഞാൻ പെയിൻ്റ് അടിച്ച് കാലി ചട്ടി ഉണ്ട്, മണ്ണ് ചെടി പോയിട്ട് മണ്ണ് മാത്രമായിട്ട് ഇരിക്കുന്ന ചട്ടികളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ കാലിയായിട്ടുള്ള ചട്ടികളും മണ്ണ് ചെടി പോയിട്ടുള്ള ചട്ടിയിലൊക്കെ ഒന്ന് പിന്നെ ചെടികളൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇനിയും ഒരുപാട് ചെടികൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് വേണ്ട, അതിനുള്ള സമയമല്ലേ ഉള്ളൂ, ആകെ ഒരു 1.5 മണിക്കൂറുള്ളൂ. അപ്പോൾ ഈ കാലിച്ചട്ടിയിലൊക്കെ ഒന്ന് പിന്നെ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ കുറേ പണി ഞാനെടുക്കും, കുറേ പണി കാക്ക എടുക്കും, അങ്ങനെ എല്ലാം കൂടിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് മുഴുവനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് കുറേ നേരമായി എപ്പോഴാണ് മച്ചേ മണ്ണെടുക്കാൻ പോകണം. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞിനി ഞാൻ കുഞ്ഞു കൈക്കോട്ട് വെച്ചിട്ട് മണ്ണൊക്കെ റെഡിയാക്കി തരണം. മറ്റേ സാധാരണ സിധുവാണ് കേട്ടോ അതൊക്കെ ചെയ്ത് തരല്. ഇവളാ പണി കിട്ടലില്ല. പക്ഷേ ഇന്നാക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നാളെ ഇങ്ങോട്ട് അപ്പുറത്തെ തൊടുക്ക് ചാടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നോക്കുമ്പോൾ നിറയെ കച്ചറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നീക്കി കൊടുത്ത് ലെവലാക്കിയിട്ട് മണ്ണെടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇതൊക്കെ ആൾ കൊത്തുകയാണ്. ആൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പണി എടുക്കണത്. ഞാൻ പറഞ്ഞില്ല ചെറുക്കനാണ് ഇതൊക്കെ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കല്. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു കുഞ്ഞ് ബക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മണ്ണ് കോരി ഇടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ കൂടി നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട്, നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോ കൂടുതൽ പേരിലേക്കൊക്കെ ഒന്ന് റെക്കമെൻഡായിട്ട് യൂട്യൂബ് വിടുള്ളൂ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് എന്തായാലും ഒന്ന് അറിയിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമേജെങ്കിലൊക്കെ ആയിട്ട് ഇടിയിട്ടാ. അങ്ങനെ ഇതൊക്കെ ഞാൻ ആ ഒരു പണിക്കുന്നപ്പോൾ കാക്കാനെ മണ്ണിടാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ചട്ടിക്ക് ഞാൻ പിന്നെയും മണ്ണ് നിറക്കും, പിന്നെയും ചകിരിച്ചോറിടും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചട്ടിയിൽ മണ്ണ് നിറക്കുകയാണ് കേട്ടോ. അപ്പം അതിനിടയിൽ ഞാൻ കാലിച്ചട്ടികളൊക്കെ ഇങ്ങോട്ട് കൊടുന്ന് വെക്കുകയാണ്. വെയിറ്റ് മണ്ണുള്ള വെയിറ്റുള്ള ചട്ടികളൊക്കെ ഞാൻ കാക്കാനും കൊണ്ടും കൊണ്ടിപ്പിച്ചാണ് കേട്ടോ. മറ്റേത് നല്ല വെയിറ്റാണ്, നല്ല സിമെൻറ്റിൻ്റെ ഞാനുണ്ടാക്കിയ ചട്ടികളാണ് കേട്ടോ അതൊക്കെ. അത് കുറേ കാലം നമ്മളാ ഒരു കൊറോണൻ്റെ ഒക്കെ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയതാണ്. 3-4 കൊല്ലമൊക്കെ ആയിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ തേങ്ങ ഒക്കെ വീണ് പൊട്ടിയെന്നല്ലാതെ അല്ലാതെ ഒന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ കുറേ വർഷം ഒരു 5-6 മാസം കൂടുമ്പോൾ ഞാൻ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുക്കുകയും ചെയ്യും. അങ്ങനെ ഇതൊക്കെയാണ് ചട്ടിയിലുള്ള മണ്ണുകളൊക്കെ ഒന്ന് മാറ്റി. ഈ മണ്ണുകളൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചോറൊക്കെ ഇട്ടിട്ടുള്ള നല്ല മണ്ണാണ്. പിന്നെ ഈ ഒരു മിക്സിക്ക് ഞാൻ ചാണകം പൊടിയും കൂടി കിട്ടുകയാണെങ്കിൽ സൂപ്പറാവും കേട്ടോ. ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഒരു മിക്സ് റെഡിയാക്കൽ. പക്ഷേ നമുക്ക് ചാണകം കിട്ടിയിട്ടില്ല, അതൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ കിട്ടിയത്. അപ്പം ഇനി ഏതായാലും പകുതിശ മണ്ണൊക്കെ നിറച്ചിട്ട് ഇനിയിപ്പോൾ ചെടിയൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിപ്പോൾ നടക്കുള്ളൂ. പിന്നെ വലിയ ചട്ടിയൊക്കെ ആയപ്പോൾ മണ്ണ് തികച്ചിട്ട് തികയുന്നില്ല കേട്ടോ. അപ്പം ചട്ടിയിലുണ്ടായിരുന്ന മണ്ണുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നമ്മളെ ചട്ടി ഉണ്ടല്ലോ മണ്ണ് മിക്സ് ആക്കിയിട്ടുണ്ട്, ആ ചട്ടിയിലൊന്നും പിന്നെ അത് തികയൂല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, അവിടെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷീറ്റ് കണ്ട് ചെരിഞ്ഞിട്ട് ചകിരിച്ചോറും മണ്ണും ഒക്കെ ഇട്ടിട്ടാണ് മിക്സാക്കി കൈക്കോട്ട് വെച്ചിട്ട് തന്നെയാണ് മിക്സാക്കി എടുത്തിട്ട് എന്നാലാണ് ഇപ്പോൾ എളുപ്പത്തിലായി കിട്ടുള്ളൂ. മറ്റേത് പറഞ്ഞാൽ നേരത്തെ നമ്മളത് കുഞ്ഞു കുഞ്ഞു ചട്ടികളല്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതൊക്കെ മണ്ണ് പകുതിയായിട്ടാണ് കേട്ടോ നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നിറച്ച ചട്ടികളൊക്കെ ഒന്ന് കാക്ക നിൽക്കണ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെയിൽ വരുമെന്ന് വെച്ചാൽ ചെറുതായിട്ട് വെയിലൊക്കെ വരും. വേറെ ഇനിയിപ്പോൾ തണൽ ഭാഗം വെച്ചിട്ടില്ല. പിന്നെ ഞാൻ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം, കുറേ പണിയല്ലേ, ഞാൻ അങ്ങോട്ടും കൊണ്ടുവരണ്ട വിചാരിച്ചിട്ട് ആ ഒരു അരുഭാഗത്തൊക്കെ ഞാൻ വെച്ച് അതിനെ മണ്ണൊക്കെ കണ്ട് സെറ്റാക്കിയിട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഏകദേശമൊക്കെ സെറ്റായല്ലോ, അപ്പോൾ ഇനി ഏതായാലും കുറച്ച് ചെടികളും കൂടി ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് മണ്ണുണ്ടല്ലോ, അങ്ങനെ ഞാനുള്ള കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഇതൊക്കെ മോള് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ഒരു അസർപ്പൂവിൻ്റെ ആ ഒരു ചെടി, അസർമുല്ല ചെടി അങ്ങനെയല്ല പറയാ അത്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ. ആദ്യമായിട്ട് നട്ടതാണ്, നല്ല പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നും വൈകുന്നേരം പോകും കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ മോളെ കൊണ്ട് മാറ്റാനുള്ള ചട്ടികളൊക്കെ ഒന്നാണ്ടാണ്ട് കൊണ്ടുപോയി വെപ്പിക്കുകയാണ്. എല്ലാ ചട്ടിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പിന്നെ നേരമുള്ളതിനനുസരിച്ച് കുറച്ച് ചട്ടികളാണ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാണ്. പിന്നെ അതൊക്കെ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്തായിട്ട് നമ്മളെ ടർട്ടിൽ വൈൻ ഞാൻ വെറുതെ ഈ ഒരു തെങ്ങും തടത്ത് കണ്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഇതൊക്കെ അതവിടെ ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിനെക്കാട്ട് ഉഷാറിൽ വന്നതായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് തേങ്ങടലുണ്ടായപ്പോൾ തേങ്ങ വീണിട്ട് ഒക്കെ നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം മഴയൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നുണ്ടല്ലോ, ആ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വളർന്നു വന്നിട്ട് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും മഴ പെയ്തുകാണ്ടുള്ള ആ ഒരു ഇത് പറഞ്ഞാൽ ചെടിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കണ പോലെയല്ല, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കും. നല്ല ഓവർ മഴ ആയാലും ചെടി നാശമായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ വേരൊക്കെ വന്നിട്ട് ചട്ടിയൊക്കെ ആകെ പൊട്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഓർക്കിഡ, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് അതിന് പറയൽ, ആ ഒരു ചെടിയൊക്കെ പൂവൊക്കെ ഇടാതെ അങ്ങനെ കിടക്കുകയാണ്, മണ്ണ് മാറ്റാതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ബോർഡർ ഗ്രാസ് ഉണ്ടല്ലോ, ഈ ഒരു ചെടിയാണ് കേട്ടോ ഞാൻ ആ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ചട്ടി എന്ന് പറഞ്ഞില്ല, ആ ഒരു ചട്ടിയിൽ നട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. മറ്റേത് അതിൽ മണി പ്ലാന്റ്, നമ്മളെ യെല്ലോ കളർ മണി പ്ലാന്റ് അതിന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് ഇതൊക്കെയാണ് ഈ ഒരു ബോർഡർ ഗ്രാസ് വെച്ച് കൊടുക്കുകയാണ്. മറ്റേ ചട്ടിയിൽ ഞാൻ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മണി പ്ലാന്റ് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് ചട്ടീൻ്റെ പെയിൻ്റ് അടിച്ചത്. അതിൽ ഞാൻ മണി പ്ലാന്റും വെച്ചെടുക്കാൻ വിചാരിച്ച് ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് പറ്റിയൊരു പോയത്ത് എന്താണെന്ന് അറിയാം, കാക്കാനെ മണ്ണിടാൻ ഏൽപ്പിച്ചിട്ട് എനിക്ക് ചെടികളൊക്കെ നടാനും വേണ്ടി നിന്നാൽ മതി. നിന്നാൽ പിന്നെ എല്ലാ ചട്ടീൻ്റെയും ചെടീൻ്റെയും പരിപാടി ഇന്നത്തിൽ തന്നെ തീർക്കുകയെന്ന് കേട്ടോ. കാരണം ഞാനും കാക്കയും കൂടി മണ്ണിടാനും ഇത് വെക്കാനൊക്കെ നിന്ന്. അപ്പോൾ എനിക്കിങ്ങനെ പിന്നെ തോന്നി പിന്നെ കാക്കാനെ മണ്ണിടാനൊക്കെ ഏൽപ്പിച്ചിട്ട് ഒരു തല മണ്ണിടുമ്പോൾ ഒരു തല ഇങ്ങനെ എനിക്ക് ചെടി കുഴിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് ഒന്നും കൂടി കഴിഞ്ഞിട്ടെന്ന് വിചാരിച്ച്. പിന്നെ കാക്കാക്ക് ചെടി നടുന്ന പരിപാടി അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ പിന്നെ ആ ഒരു പണി അറിയാതെ പിന്നെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ മണ്ണിറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കാക്കാൻ്റെ പാടും നോക്കി പോയി. പിന്നെ ബാക്കി നിന്നിട്ട് കാര്യമില്ല, ബാക്കിയുള്ള പണി എങ്ങനെ എടുക്കണ്ടേന്ന് അറിയാം. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണം. അപ്പോൾ അതിനെക്കാട്ടില്ല ഞാൻ തന്നെ നടന്നതല്ല. അപ്പോൾ ഞാൻ കാക്കാനോട് പറഞ്ഞു ചെയ്തു, നിങ്ങളാ മണ്ണിറക്കുമ്പോൾ തന്നെ എനിക്ക് ചെടി കുഴിച്ചിടാൻ നിന്നാൽ മതി, നിന്നാൽ പിന്നെ എല്ലാ പണിയോട് കഴിഞ്ഞിട്ടീനി. ഇതൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരില്ലേ.
അങ്ങനെ ഏതായാലും ഇതാ നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനും കാക്കിയും മോളും ഒക്കെ മെനക്കെട്ടതുകൊണ്ട് എനിക്ക് തോന്നുന്നു പെട്ടെന്നാണ്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ. മറ്റേത് ഈ ഒരു മണ്ണ് നിറക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഞാൻ ഒറ്റക്കാകുമ്പോൾ ഒരുപാട് ടൈം പിടിക്കുകയും കേട്ടോ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ 2-3 ചട്ടിയിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ചട്ടിയിലൊന്നും നട്ടിട്ടില്ല. പിന്നെ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഏതാ കുഴിച്ചിട്ടുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. നേരെ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയിട്ട് പിന്നെ ചെടി നടണ പരിപാടി മുഴുവനായി കിട്ടൂലേ വിചാരിച്ചിട്ട്. പിന്നെ ഈ പിന്നെ മണ്ണ് നിറക്കാൻ ഇതൊന്നുമില്ല. ഈ ചെടി നമ്മൾ റീപോർട്ട് ചെയ്യുന്ന ചെടിയിൽ വേര് പിടിച്ചിട്ട് അത് മാറ്റി കിട്ടാനാണ് കേട്ടോ ഒരുപാട് പണി. എല്ലാത്തിൻ്റെ നമ്മളെ ഓർക്കിഡിൻ്റെ ആണെങ്കിലും അങ്ങനെ എല്ലാ ചെടീൻ്റെതും വേര് മാറ്റി കിട്ടാനാണ് പണി. പിന്നെ ഇതൊക്കെ നമ്മളെ മണി പ്ലാന്റ് നോമ്പിൻ്റെ മുന്നേ ഞാൻ ബക്കറ്റിൽ വെള്ളവും കുറച്ച് മണ്ണും ആക്കിക്കണ്ട് അതിലിട്ട് വെച്ചതുണ്ട്. ഒരു മാസം അങ്ങനെ നിന്ന് ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ഒരു മണി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. വെള്ളത്തിലിട്ട് വെച്ചതല്ല, എന്നാൽ പുറത്തുമാണ് വെച്ചിട്ടുള്ളത്. വെയിലും കൊള്ളും മഴയും കൊള്ളും ഒക്കെ കൊള്ളും. അപ്പോൾ അതൊക്കെ നമ്മൾ നട്ടിട്ടാ. ഇനിയിപ്പോൾ ഇതൊക്കെ മുളകും തൈ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനന്ന് നമ്മളാ ഒരു നോമ്പിന് മുളകൊക്കെ ഉണക്കുന്ന ടൈമിൽ അതിൻ്റെ വിത്ത് ഉണ്ടായപ്പോൾ അത് ഞാൻ വെറുതെ ആ ഒരു ചെടീൻ്റെ കൂട്ടിൽ പാകിയപ്പോൾ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഴയ ചട്ടിയിൽ ഞാൻ മണ്ണരച്ചിട്ട് 3 ചട്ടിയിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് മുളക്. അതിന് ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കണം. ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന്. ഞാൻ ഉണ്ടാക്കലുണ്ടായി, നമ്മൾ ഇതിന് മുന്നൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വർക്കിന് പോലതൊക്കെ ആയിട്ട് പിന്നെ നിർത്തി വെച്ച് പിന്നെ ഒരു ഇൻട്രസ്റ്റില്ല, ഓരോ ഇൻട്രസ്റ്റാണ്. ഇപ്പോൾ ഒരു നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഒരു പൂതിയുണ്ട്, ഇടയ്ക്ക് ഇവിടെ ഒരു പൂതി തോന്നണതാണ്. അപ്പോൾ പിന്നെ പൂതി തോന്നാത്ത കാരണം തന്നെ വെയിലില്ലാതാവുമ്പോഴൊന്നും കായ്ക്കൂല. അപ്പോൾ ഇങ്ങനെ മുളകും തൈയൊക്കെ ഒന്ന് കുഴിച്ചിടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചീരൻ്റെ ഇല ഉണ്ടല്ലോ, ചീരത്തൈ, അതും കുഴിച്ചിടാൻ പൂതിയുണ്ട് കേട്ടോ. പക്ഷേ വിത്ത് കിട്ടിയിട്ടില്ല, ഇനി കിട്ടുമോ നോക്കണം. അപ്പോൾ ഏതായാലും സമയം കണ്ടില്ലേ, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു അടിച്ചതിൻ്റെ ടൈമിൽ ബാങ്ക് കൊടുത്ത് തുടങ്ങുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ചു വാരി എടുത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു കുളി പാസ്സാക്കണം. ഞാൻ ചെരുപ്പിട്ടിട്ടില്ല, കയ്യേമേലെ ഗ്ലൗസ് ഞാൻ പിന്നെ ഇടലില്ല. ഗ്ലൗസ് ഇട്ടാലൊന്നും എനിക്കെൻ്റെ പണി എടുത്താലും റാഹത്തായി കിട്ടൂല. അപ്പോൾ കൈമേലൊക്കെ നല്ല മണ്ണ് ഇതുണ്ട്. അപ്പോൾ ഒരു ഒന്നൊന്നര നേരത്തെ കുളി കുളിക്കാനുണ്ട്. അപ്പോൾ ഇനി ഇത് അടിച്ച് വാരി ഇടാഞ്ഞാൽ ഇപ്പോൾ രാത്രിയൊക്കെ മഴ പെയ്യണതാണ്. മഴ പെയ്താൽ പിന്നെ അവിടെ ഒട്ടി പിടിച്ചാൽ പിറ്റേന്നൊക്കെ ആ ഒരു കഥ കുതാവും. അപ്പം ഞാൻ ഈ മരുവാൻ കൊടുത്താലും വേണ്ടിയില്ലാണ്ട് അടിച്ച് വാരിയിട്ടിട്ട് കുളിക്കാൻ പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നട്ടിന് ശേഷം നനച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കാക്ക എന്നോട് നനക്കാനും വേണ്ടി ഏൽപ്പിച്ചിക്കാണ്. ഇവിടെ ഒരാൾ കണ്ടില്ല സൈക്കിൾ ഓടിച്ചിട്ട് നടക്കണ, ഇതിൻ്റെ ഇടയിൽ കൂടി ഓളെ പരിപാടി അത്.
പിന്നെ ഇതാ മണി പ്ലാന്റ് കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ അതേപടി ഇതാ ബക്കറ്റിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വലിയൊരു ചട്ടിയിൽ പിന്നെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചാണ്. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ കാണാം, ഞാനങ്ങനെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് രണ്ട് ഐറ്റം മണി പ്ലാന്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് പിന്നെ ശ്രദ്ധിക്കാതൊക്കെ ആയിട്ട് അങ്ങനെ നാശമായിപ്പോയി. ഒരു 2-3 വർഷം നമ്മൾ ചാനലൊക്കെ തുടങ്ങിയ ഒരു ടൈമിലുണ്ടായിരുന്നു കേട്ടോ. പഴയ വീഡിയോസ് നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കയ്യിൻ്റെ നഖുതൊക്കെ കണ്ടില്ലേ, ആകെ വൃത്തികേടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ശേഷം ഇതൊക്കെയാണ് നമ്മൾ ഒന്ന് ബ്രോസ്റ്റ് കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി പൂതി ഇങ്ങനെ വിചാരിക്കണം. അങ്ങനെ അന്ന് രാത്രിക്കൊക്കെ നമ്മൾ പിന്നെ ഫുഡ് ബ്രോസ്റ്റ് ആക്കിട്ടോ. പിന്നെ ഇതൊക്കെ പിറ്റേന്ന് രാവിലെ എടുത്തതാണ് കേട്ടോ, നമ്മൾ നട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ മുളക് തൈ ഒന്നും വാടിയിട്ടില്ല, അതിന് വെയിൽ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. വെയിലടിച്ചാൽ ഒന്നും കൂടെ വാടിക്കാരം. അപ്പം നല്ല ഉഷാറായിട്ട് ഇതാ ചെടികളൊക്കെ ഒന്ന് നിൽക്കണുണ്ട്. ഇനിയൊക്കെ ഒന്ന് സെറ്റ് ആയതിൻ്റെ ശേഷമൊക്കെ ഞാൻ കാണിച്ച് തരണ്ട് കേട്ടോ. നമ്മളെ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ച് തരണ്ട്. അപ്പം ഇന്ന് ഞാൻ ഗാർഡൻ്റെ വിശേഷങ്ങൾ മാത്രമായിട്ടാണ് വീഡിയോസാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മളെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഞാൻ നമ്മളെ ചെടീൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ പണിസാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഒരു ഭാഗത്ത് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. ചെടികളൊക്കെ ഒന്ന് പഴയ പോലെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഇപ്പം നല്ലൊരു പൂതിയുണ്ട് കേട്ടോ, നല്ല ഉഷാറാക്കി എടുക്കാനുള്ള. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.